ജനകീയ കോടതിയിലെ ഡിബേറ്റ് മൊത്തം ആളങ്ങോട്ട് മുക്കി. എന്നിട്ട് എന്താ പറഞ്ഞതെന്നറിയാമോ? ഞങ്ങൾ കുറേ സ്റ്റാഫുകളുണ്ട്, അത് മുസ്ലിങ്ങളെ പറഞ്ഞാൽ അവരെ വിമർശിച്ചാൽ ഞങ്ങളുടെ സ്ഥാപനം പിന്നീട് ഉണ്ടാകത്തില്ലല്ലോ. അതുകൊണ്ടാണ് ആ ഡിബേറ്റ് ടെലികാസ്റ്റ് ചെയ്യാത്തതെന്ന്. എന്നെ എതിരിടാൻ വലിയൊരാളെ കൊണ്ടുവന്നതാ ഷുഹൈബുൽ ഹൈത്തമിയെ. വലിച്ചു കീറി ചുമരിൽ ഒട്ടിച്ച് ഞാൻ അങ്ങോട്ട് വിട്ടു. ഖുർആനിലെ വചനങ്ങൾ മാത്രം പറഞ്ഞ് പ്രതിരോധിച്ചു. അയാൾ എഴുതിയ പുസ്തകം, മറ്റേ എഴുതിയ പുസ്തകം, ആ പുസ്തകത്തെക്കുറിച്ചിട്ടൊന്നുമല്ല എനിക്ക് സംസാരിക്കാനുള്ളത്. നബി എഴുതിയ പുസ്തകത്തെക്കുറിച്ചാണ്. എഴുത്തും വായനയും അറിയാത്ത നബി എഴുതി എന്ന് നിങ്ങൾ പറയുന്ന പുസ്തകത്തെക്കുറിച്ചിട്ടാണ് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്. എനിക്ക് സംസാരിക്കാനുള്ളത് ആ പുസ്തകത്തെക്കുറിച്ചാണ്. അള്ളാഹു പറഞ്ഞ മാനവിക ഗ്രന്ഥത്തെക്കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അതിനകത്ത് മാനവികത എന്താണ്, മാനവിക വിരുദ്ധത ഞാൻ പറയും, നിങ്ങൾ മാനവികത നിങ്ങൾ പറയൂ. അപ്പൊ പറഞ്ഞു ഗാന്ധിജി എഴുതിയ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളേ അത് മാതൃകയല്ല. ഗാന്ധിജിയുടെ ജീവിതത്തിൽ തള്ളാനും കൊള്ളാനും ഉള്ളതുണ്ട്. ഗാന്ധിജി ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്റെ പുസ്തകം അങ്ങനെ തന്നെ പിൻപറ്റണം നിങ്ങൾ, അത് നിർബന്ധമാണ്, എന്നാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും, എന്നാലേ നിങ്ങൾക്ക് മോക്ഷം കിട്ടൂ. എന്റെ ആശയം പിന്തുടരാത്ത ആളുകളെ കണ്ടെത്തിയെടുത്ത് വെച്ച് പിരടിക്ക് വെട്ടാൻ ഗാന്ധി പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്കിത് അംഗീകരിക്കാൻ പറ്റില്ല. നിൽക്കട്ടെ. അപ്പോ അരുൺകുമാറിന്റെ ഇരട്ടത്താപ്പ് പകുതി ഖുർആൻ വിഴുങ്ങി ആരോ കൊടുത്ത കുറച്ച് ആശയങ്ങൾ മാത്രം എടുത്തു വെച്ചു. എനിക്ക് അരുൺകുമാറിന് നല്ല രൂപത്തിൽ നമ്മുടെ സുഹൃത്ത് തന്നെ കൊടുക്കുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേട്ടേക്കാം. കൊടുക്കു സുഹൃത്തെ.
ശതമാനമാണ് മുസ്ലിം പോപ്പുലേഷൻ. എന്നാൽ ലോകത്ത് നടക്കുന്ന തീവ്രവാദ ആക്രമണങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ ഇസ്ലാമിക തീവ്രവാദമാണ് തന്നെ. അതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്നൊന്നും അർത്ഥമാക്കേണ്ടതില്ല. എങ്കിലും ഇത്രയധികം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഒരു മതവിഭാഗം മുന്നിട്ടിറങ്ങുന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രത്യയശാസ്ത്രം അതിനെ അനുവദിക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇങ്ങനെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സമൂഹം ഒന്നാകെ അതിനെ എതിർത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇസ്ലാമിക തീവ്രവാദം ഇങ്ങനെ ഒരു വിഷവൃക്ഷമായി വളരുകയില്ലായിരുന്നു. ഇസ്ലാമിക തീവ്രവാദ ആക്രമണം നടക്കുമ്പോൾ മാത്രമാണ് കേരളത്തിലെ രാഷ്ട്രീയക്കാർ തീവ്രവാദത്തിന് മതമില്ല എന്ന് ഓർക്കുന്നതും അത് പറയാൻ വേണ്ടി ഓടി നടക്കുന്നതും. വാർത്തകൾ സത്യസന്ധമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പത്രപ്രവർത്തകൻ എന്ന പേരിൽ നടക്കുന്നവരും ഇതേ പണിയാണ് ചെയ്തത്. അക്കൂട്ടത്തിലാണ് അരുൺകുമാർ ഉള്ളത്. കാശ്മീരിൽ നടന്ന ഇസ്ലാമിക തീവ്രവാദ ആക്രമണത്തെ ന്യായീകരിക്കാൻ വേണ്ടി അരുൺകുമാർ ഖുറാനിൽ നിന്നും ഒരു വാക്യം, അതും ആ വാക്യമാണ് പ്രധാനമെന്ന നിലയിൽ എടുത്തുകൊണ്ട് ന്യായീകരിക്കുന്നുണ്ട്. എന്നാൽ അരുൺകുമാർ മറച്ചുപിടിച്ച മറ്റൊരു വസ്തുതയുണ്ട്. ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്ന, പ്രോത്സാഹനം കൊടുക്കുന്ന 100-ലധികം ആയത്തുകൾ ഖുറാനിൽ തന്നെയുണ്ട് എന്ന്. സൂറ 9:5, അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയും. അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കുന്നിടത്തെല്ലാം പതുങ്ങിയിരിക്കുകയും ചെയ്യുക. സൂറ 9:29, വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തുകൊള്ളുക, അവർ കീഴടങ്ങിക്കൊണ്ട് കൈയോടെ കപ്പം കൊടുക്കുന്നത് വരെ. സൂറ 8:39, കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയാവുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. സൂറ 9:39, നിങ്ങൾ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വേദനയേറിയ ശിക്ഷ നൽകുകയും നിങ്ങളെ അല്ലാത്ത വല്ല ജനതയെയും അവൻ പകരം കൊണ്ടുവരികയും ചെയ്യും. സൂറ 9:123, സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്താം.
ഇങ്ങനെ പറയാൻ പോയാൽ ഇതൊന്നും ഇപ്പൊ തീരത്തില്ല. അതുകൊണ്ട് ഇനിയുള്ള ആയത്തുകളുടെയൊക്കെ നമ്പരും അതിന്റെ സ്ക്രീൻഷോട്ടാക്കി ഞാൻ ഇതിലിട്ടേക്കാം. ആവശ്യമുള്ളവർ അത് നോക്കി ഗൂഗിളിൽ തപ്പുകയോ ഖുറാനിൽ തപ്പുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇവയൊക്കെ യുദ്ധസന്ദർഭത്തിൽ ഇറങ്ങിയ ആയത്തുകളാണ്. അതുകൊണ്ട് ഇന്ന് അതിന് പ്രസക്തിയില്ല എന്ന് ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവില്ലേ? അവരോട് എന്റെ ചോദ്യം, ഇസ്ലാമിൽ എന്നാണ് യുദ്ധം അവസാനിക്കുന്നത് എന്നൊന്നും പറഞ്ഞാൽ കൊള്ളാം. ലോകം മുഴുവൻ ഇസ്ലാമിന് കീഴിലാകുന്നത് വരെ വിശുദ്ധ യുദ്ധം അഥവാ ജിഹാദ് തുടരണമെന്നാണ് ഖുറാൻ നിർദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കൊന്നു തീർക്കുന്നത് വരെ തീവ്രവാദം തുടരാമെന്ന് തന്നെയാണ്. ഇനി ഒന്നുകൂടി, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ആദ്യമായി അധികാരമൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ മുഹമ്മദ് പറഞ്ഞതല്ല പിന്നീട് അധികാരം ലഭിച്ച മുഹമ്മദ് പറഞ്ഞത്.
കാഫിറുകളെ കൊല്ലണമെന്ന്
മദീനയിലെത്തി വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മുഹമ്മദിന് അധികാരം ലഭിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം പുള്ളി പറഞ്ഞതാണ് ഖുറാനിലെ പല കാര്യങ്ങളും. ഈ ആക്രമണത്തിനുള്ള ആയത്തുകൾ ഒട്ടുമിക്കതും തന്നെ മുഹമ്മദ് ഒരു പ്രവാചകനായി അംഗീകരിക്കപ്പെട്ടതിന് ശേഷം പറഞ്ഞവയാണ്. എന്നാൽ സമാധാനത്തിന്റെ വാക്യം മുഹമ്മദ് അത്ര അറിയപ്പെടാത്ത കാലത്ത് പറഞ്ഞത്. അതായത് ഖുറാനിൽ സമാധാനത്തിനുള്ള വാക്യങ്ങളാണ് ഉള്ളത് എന്ന് പറയുന്നതും ഇസ്ലാം സമാധാനത്തിന്റെ മതമാണെന്ന് പറയുന്നതും എല്ലാം വെറും പച്ചക്കളവാണ്. ഇനി ഈ പറഞ്ഞ വാക്യത്തിലും ഒരു ഉടായ്പുണ്ട്. വാക്യത്തിന്റെ പകുതി ഭാഗം മാത്രമാണ് അരുൺകുമാർ പറഞ്ഞത്. അത് മുഴുവനായി പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം: ആരെങ്കിലും ഒരാളെ കൊന്നാൽ അത് മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണെന്ന് ദൈവത്തിന്റെ ദൂതന്മാർ ഇസ്രായേൽ മക്കളോട് പറഞ്ഞിട്ടുള്ള നിയമമാണ്.
അതാണ്
എങ്കിലും അവർ അത് പാലിക്കുന്നില്ല. സത്യത്തിൽ അള്ളാഹുവിനും അവന്റെ പ്രവാചകനും എതിരെ പ്രവർത്തിക്കുന്നവരെ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കുകയും അവരുടെ കൈകാലുകൾ വിപരീത ദിശകളിൽ വെട്ടിമാറ്റുകയും ചെയ്യുകയാണ് വേണ്ടത്. ഈ ആയത്ത് നമ്മുടെ നാട്ടിൽ തന്നെ അരങ്ങേറിയിട്ടുണ്ട്. ഓർമ്മയുണ്ടല്ലോ ജോസഫ് മാഷിന്.
ജോസഫ്.
ഇതിലെ പ്രധാനപ്പെട്ട വാക്യം മറച്ചു പിടിച്ചിട്ട് ഇസ്രായേൽക്കാർക്ക് പങ്കുകൊടുത്ത നിയമം ഇതാണ് ഖുറാന്റെ അന്തസത്ത എന്ന തരത്തിൽ പ്രചരിപ്പിക്കാനും വേണം അല്പ ഉളുപ്പ്. കാഫറുകളെല്ലാം കൊല്ലണമെന്ന് പറയുമ്പോൾ പിന്നെ ചോദ്യം വരും, അങ്ങനെയാണെങ്കിൽ ലോകത്ത് അന്യമതസ്ഥരൊന്നും അവശേഷിക്കില്ലല്ലോ എന്ന്. ഈ ചോദ്യം നമുക്ക് അവരോട് തിരിച്ചു വേണേൽ ചോദിക്കാം. കാരണം ഒരാളെ കൊന്നാൽ എല്ലാവരെയും കൊന്നതിന് തുല്യമാണെന്ന് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ ആരെയും കൊല്ലില്ലല്ലോ. ഇന്ന് ഇസ്ലാം മതവിധികൾ അനുസരിച്ച് ലോകത്തിലെ എല്ലാവരെയും കൊല്ലാൻ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് അത് സാധിക്കാത്തത് മുഹമ്മദിന്റെ വാക്കുകൾക്കും തകർക്കാൻ പറ്റാത്ത മാനവിക മൂല്യങ്ങൾ മനുഷ്യനിലുണ്ട് എന്നതിന് തെളിവാണ്. കൂടാതെ അവർ ജീവിക്കുന്ന രാജ്യത്തെ നിയമങ്ങൾ അവരെ പിന്നോട്ടടിക്കുന്നു എന്നും വേണം മനസ്സിലാക്കാൻ. എന്നാലും പറ്റുന്നിടത്തെല്ലാം അവരവരുടെ ജിഹാദ് പുറത്തെടുക്കുന്നുണ്ട്. അതും പലതരത്തിലാണ് എന്ന് മാത്രം. അത് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിലേക്കൊന്ന് നോക്കിയാൽ മതി. ഒന്ന്, മതം തലക്ക് പിടിച്ച രാജ്യങ്ങളിലേക്കും, രണ്ട്, ഇവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും. അവസാനമായി ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് 2025 എന്ന് പറഞ്ഞ് വെറുതെ ഗൂഗിളിൽ ഒന്ന് അടിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു വലിയ ലിസ്റ്റ് കിട്ടും. അതിൽ 100 എണ്ണം എടുക്കുക. അതിൽ ആദ്യത്തെ 61 എണ്ണവും ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് ആയിരിക്കും. സോ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഉപദേശവും ഉടായിപ്പും കൂടെ ഒരു പാത്രത്തിൽ വിളമ്പണ്ട. ബൈ.
മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതായിരിക്കരുത്. മൊട്ട അരുണ് മാത്രമല്ല, പല ആളുകളും ഈ മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് വീഡിയോ ഇടുകയും. ഇപ്പോ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സിനിമയാണല്ലോ പ്രധാനം. സിനിമ, നാടകം, അതുപോലെ ആനുകാലികമായിട്ടുള്ള കലകൾ, ഇതൊക്കെ ഇന്ന് ഏറെ ചിന്തിപ്പിക്കുകയും അതൊക്കെ പ്രദർശിപ്പിക്കപ്പെടുകയും വ്യാപനം നടത്തപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അരുൺകുമാറിനെ മാത്രമല്ല, ഈ സാഹചര്യത്തിൽ എമ്പുരാനിലെ രായപ്പനെയും എമ്പുരാൻ അണ്ണനെയും ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അതായത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ അന്നു മുതൽ നമ്മുടെ രായപ്പണ്ണന് താഴെ നിൽക്കേണ്ടി വന്നിട്ടില്ല. ശരിയല്ലേ? എയറിലാണ്. അവസാനം എൻ്റെ മോനെ പറയുന്നേ എന്ന് പറഞ്ഞിട്ട് അമ്മ വന്നു നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട്.
അതാണ്. അതായത് ന്യൂ ജനറേഷന്റെ ഭാഷയിൽ പറഞ്ഞാൽ കക്ഷി എയറിലാണ്, ബുദ്ധിമുട്ടിപ്പിക്കരുത്, കക്ഷി തിരക്കിലാണ് എന്ന് പറയുന്നത് പോലെ. ഇന്നിപ്പോ പാകിസ്ഥാനില് ഇന്ത്യ കയറി അടിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വീണ്ടും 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 നമ്മുടെ രായപ്പണ്ണൻ സൈബർ ആക്രമണത്തിന് വിധേയനായിക്കൊണ്ടിരിക്കുക, എയറിലിട്ടിങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തെ അധിക്ഷേപിച്ച ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ എന്തുകൊണ്ടാണ് രായപ്പണ്ണൻ പ്രതികരിക്കാത്തത് എന്നാണ് ചില ആളുകൾ ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ദുൽഖർ സൽമാൻ പ്രതികരിക്കാത്തത്? കാരണം ഇവരൊക്കെ ഗാസയിലേക്കും റാഫയിലേക്കും ഒക്കെ പോയിട്ട് അവിടുത്തെ ആളുകളുടെ വേദനയിൽ ഓൾ ഐസ് ഓൺ റാഫ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമ്പയിൻ നടത്തിയ ആളുകളായിരുന്നു. എന്തേ 29 സ്വന്തം ജനത മരിച്ചു പോയപ്പോൾ, കൊല്ലപ്പെട്ടപ്പോൾ, 29 പേരുടെ സിന്ദൂരം മായ്ച്ചപ്പോൾ, 29 കുടുംബങ്ങളെ അന്യാധീനപ്പെടുത്തിയപ്പോൾ, അനാഥരാക്കിയപ്പോൾ എന്തേ പ്രതികരിക്കാൻ പറ്റാത്തത്? ആ സമയത്ത് നിങ്ങൾക്കൊക്കെ ഉരുട്ടി വിഴുങ്ങാൻ പറ്റിയോ? നെഞ്ചിലെ കല്ല് നിങ്ങൾക്ക് ഇറങ്ങിയോ? ഇന്ത്യയുടെ തിരിച്ചടിയിൽ സൈന്യത്തെ അഭിനന്ദിച്ച് പല ആളുകളും രംഗത്ത് വന്നിട്ടുണ്ട്. നല്ലത്. ഇപ്പോ നമുക്കറിയാം, നമ്മുടെ ഹലാലേട്ടൻ നായകനായി രായപ്പണ്ണൻ ഒരുക്കിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇതിനകത്തെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് തുടക്കം മുതൽ തന്നെ ഒരുപാട് സൈബർ ഇടങ്ങളിലെ ചർച്ചകൾ നമ്മൾ കാണുന്നതാണ്. കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട് രണ്ടുപേരും. എന്നിട്ട് ചിത്രത്തിലെ എന്താണ് സെയ്ദ് മസൂദ് എന്ന കഥാപാത്രത്തെയാണ് അത്രേ പൃഥ്വിരാജ് അവതരിപ്പിച്ചത്. നാട്ടിലെ വർഗീയ കലാപത്തിൽ കുടുംബത്തെ നഷ്ടപ്പെട്ട സെയ്ദ് മസൂദ് പിന്നീട് പാകിസ്ഥാനിലെത്തുന്നു, തീവ്രവാദ സംഘടനയിൽ ചേരുന്നു. പിന്നീട് മോഹൻലാലിന്റെ കഥാപാത്രം വന്ന് അയാളെ രക്ഷിക്കുന്നതുമൊക്കെയാണ് ചിത്രത്തിലുണ്ടായിരുന്നത്. ഞാൻ സിനിമ കണ്ടിട്ടില്ല കേട്ടോ. സിനിമ ഇറങ്ങിയതിന് പിന്നാലെ വലിയ രൂപത്തിൽ രാജ്യസ്നേഹികളായ ആളുകൾ ഇവരെ പൊതിഞ്ഞു. ഇതേ കാര്യം ചൂണ്ടിക്കാണിച്ചാണ് വീണ്ടും രായപ്പണ്ണനെതിരെ കമന്റുകൾ നിറയുന്നത്. ചില കമന്റുകൾ, രാജപ്പോ നമ്മുടെ പാകിസ്ഥാനിലെ ഓർക്കിസ്ഥാനിലെ കേന്ദ്രങ്ങൾ സംഘി സൈന്യം തകർത്തത് കണ്ടില്ലേ, അറിഞ്ഞില്ലേ, രായപ്പണ്ണൻ ചത്തതുപോലെ കിടക്കാം, സത്ത പോലെ കിടക്കലാന്ന്, ശല്യപ്പെടുത്തണ്ടാന്ന്, ഓപ്പറേഷൻ സിന്ദൂർ രായപ്പണ്ണൻ അസ്വസ്ഥനാണ് എന്ന് വേറൊരു കമന്റ്. നിന്റെ നേതാവ് സെയ്ദ് മസൂദിന്റെ ആസ്ഥാനം സംഖ്യകൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ എന്ന് അടുത്ത കമന്റ്. അങ്ങനെ കമന്റുകൾ പോകുകയാണ്. പതിവ് പോലെ തന്നെ കമന്റുകളോടൊന്നും പൃഥ്വിരാജ് പ്രതികരിച്ചിട്ടില്ല. നേരത്തെ എമ്പുരാൻ വിവാദത്തിലും പൃഥ്വിരാജ് പ്രതികരിച്ച് രംഗത്ത് വന്നില്ല. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ മോഹൻലാലിന് നേരെയും സൈബർ ആക്രമണം രൂക്ഷമായി. ഇനിയും എമ്പുരാൻ പോലെയുള്ള തീവ്രവാദത്തിന് കൂട്ടുനിൽക്കുന്ന സിനിമകളിൽ അഭിനയിക്കരുത് എന്ന ഉപദേശവും ചില ആളുകൾ കമന്റിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ സിനിമാ മേഖലയിൽ നിന്ന് മോഹൻലാലിനെ അടക്കം നിരവധി പേരാണ് പ്രതികരിച്ച് രംഗത്ത് വന്നത്. മോഹൻലാലിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: കേവലം പാരമ്പര്യത്തിന്റെ പേരിലല്ല, അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ് നമ്മൾ സിന്ദൂരം ധരിക്കുന്നത്. ഞങ്ങളെ വെല്ലുവിളിച്ചാൽ എക്കാലത്തെയും ശക്തിയോടുകൂടി ഞങ്ങൾ തിരിച്ചു വരും. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന, BSF എന്നിവയുടെ ഓരോ ധീര ഹൃദയത്തെയും അഭിവാദ്യം ചെയ്യുന്നു. മോഹൻലാലിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. പോയ ഇമേജ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തായിരുന്നാലും ആത്മാർത്ഥതയുണ്ടെന്ന് തന്നെ നമുക്കങ്ങ് വിചാരിക്കാം. ഇത്രയും വിശ്വസിച്ചില്ലേ നമ്മൾ, അപ്പൊ ഇതും കൂടി അങ്ങ് വിശ്വസിക്കാം, ഒരു വഴിക്ക് പോകുന്നതല്ലേ. നമ്മുടെ യഥാർത്ഥ നായകരെ സല്യൂട്ട് ചെയ്യുന്നു. രാജ്യം വിളിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യം പ്രതികരിക്കും എന്ന് ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചതിനും വിശ്വാസം കാത്തതിനും നന്ദി. നിങ്ങൾ രാജ്യത്തിന്റെ അഭിമാനമാണ്. ജയ് ഹിന്ദ് എന്ന് മമ്മൂട്ടിയും എഴുതി. ഒരാൾ ഒരു സിനിമയിൽ അഭിനയിച്ചെന്നോ അതല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചെന്നോ കരുതി ഇങ്ങനെ വിടാതെ പിന്തുടരുന്നത് കഷ്ടം തന്നെയാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ ഇങ്ങനെ വിമർശിക്കുന്നവരിൽ എത്ര പേരൊരു പൊതുകാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ട് എന്നത് നമ്മൾ ഈ സന്ദർഭത്തിൽ വായിക്കണം. കാരണം തന്റെ സേഫ് സോണിൽ നിന്നല്ലാതെ ആരും കളിക്കില്ല. അവരുടെ കരിയർ, അവരുടെ ഭാവി തന്നെയുമല്ല, അവര് ഏത് മേഖലയിലാണ് നിൽക്കുന്നത്, മറ്റുള്ളവരുടെ പിന്തുണ, ഇതൊക്കെ എല്ലാവർക്കും പ്രധാനം തന്നെയാണ്. പലരും പ്രശസ്തി, അതല്ലെങ്കിൽ വൈറലാകുക, അതല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യം, അതിനൊക്കെ വേണ്ടിയിട്ട് മാത്രം പ്രതികരിക്കുന്ന അനേകായിരം ആളുകളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഈ പ്രതികരണത്തിൽ ഇവർക്കൊക്കെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നന്ന് അവനവന്റെ മനസാക്ഷിക്ക് നിരക്കുന്ന രൂപത്തിലെങ്കിലും ഒന്ന് പെരുമാറട്ടെ. അത്ര തന്നെ നമുക്ക് പറയാനുള്ളൂ.